ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വൈകുന്നേരം ചായേന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ വെച്ചിട്ടുള്ളൊരു സ്നാക്സിന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് ടൈം ഒന്ന് മസാല പുരട്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതാ ഇതുപോലെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ചിക്കന് ചെറിയ പീസാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മിക്സീന്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെക്കാം കേട്ടോ. പിന്നീട് നമ്മളതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നമ്മൾ മയോണൈസാണ് കേട്ടോ ചെയ്തിട്ടെടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് ഈ ഒരു ജാറിൽ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്സിലേക്ക് മയോണൈസും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ജാറിലേക്ക് തന്നെ വീണ്ടും കോഴിമുട്ടയാണ് കേട്ടോ പൊട്ടിച്ച് വയ്ക്കുന്നത്. ഒരു 3 മുട്ടയും കൂടെ പൊട്ടിച്ച് വയ്ക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഈ അടിച്ചെടുത്ത ബാറ്റർ ഒന്ന് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ചിക്കന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ചിക്കൻ പീസുകൾ നമ്മൾ ഈ ഒരു മുട്ടന്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡാണ്. അപ്പോൾ ഒരു 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ഇതാ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് നമ്മൾക്ക് ഇതാ ചെറിയ പീസാക്കിയിട്ടൊന്ന് എടുക്കുകയാണ്. അതുപോലെ പിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതാ ഇതുപോലെ എല്ലാം നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഒന്നും കൂടെ ഒന്ന് ലൂസാകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂണ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അതിന്റെ അടിഭാഗത്തൊക്കെ ഒന്ന് കുറച്ച് നെയ്യ് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഇതുപോലെ എല്ലാ ഭാഗങ്ങളിലും നെയ്യ് തടവി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഒരു ചിക്കന്റെ മിക്സ് ഈ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതായത് ഈ ഒരു പാനിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് എല്ലാം ഒന്ന് ലെവലാക്കി കൊടുക്കട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കൊടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ സ്റ്റൗ ഓണാക്കി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഇതൊന്ന് അടിയിൽ പിടിക്കാതിരിക്കാനായിട്ടൊരു പഴയ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 20 മിനിറ്റൊക്കെ ആവുമ്പോൾ ഇതൊന്ന് ഇടയ്ക്കൊന്ന് അതിന് മുമ്പായിട്ടൊന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ വല്ല കത്തിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക, വേവായിക്കണമെന്നൊന്ന് നോക്കുക. ഇപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറ്റേ സൈഡും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒന്ന് ആ ഭാഗം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയാണ്. മയോനൈസൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഒരു സ്നാക്സിന്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരത്തെ ചായേന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.